Hello guys, എല്ലാവർക്കും ABHIJITH Tech And Vibes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കപ്പയും കക്കയും ഉലർത്തിയതാണ് ഗൈസ്. അപ്പൊ നമുക്ക് നേരെ എന്നെ വീഡിയോ കത്തിൽ അര ഇഞ്ച് കനത്തിലാണ് നമുക്ക് ഈ ചീനി വേകുന്നത്. എന്നിട്ട് നമുക്ക് ഇത് പൊളിച്ചെടുക്കണം ഗൈസ്. അപ്പോൾ ഇത് പൊളിക്കുകയാണ്, സിമ്പിളാണ് കണ്ടോ. എന്നിട്ട് ഈ വെള്ളത്തൊലി നിങ്ങൾക്ക് വേണേൽ ആട്ടിന് കൊടുക്കാവുന്നതാണ്. നമുക്കിത് രണ്ടായിട്ട് വെട്ടണം ഗൈസ്. പിന്നെ ഒന്ന് രണ്ടായിട്ട് വെട്ടണം. എന്താ ഗൈസ്, അപ്പം നമുക്ക് കറക്റ്റ് അളവിന് കിട്ടിയിട്ടുണ്ട്. നല്ല കറക്റ്റ് നീളത്തിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ഇനി നമുക്ക് ഇതും കൂടെ പൊളിക്കാം. ഇതും അര ഇഞ്ച് കനത്തിൽ തന്നെ.
മറ്റേ പിച്ചാത്തി ഇങ്ങ് കൊണ്ടുവന്നോ? ഉള്ളി പൊളിക്കായിരുന്നു.
ഇതും ഇങ്ങനെ തന്നെ ഇങ്ങനെ കറക്റ്റ് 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 നമുക്ക് പൊളിക്കാം. പിന്നെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വെട്ടി ഇതേപോലെ രണ്ട് പീസായി കിട്ടും. അതിനെ ഒന്നുകൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഒന്നും കൂടെ മുറിക്കുക. അപ്പോൾ കറക്റ്റ്. അപ്പം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന കപ്പ ഇനി നമ്മൾ കഴുകി പുഴുങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്ക് കഴുകണം, നല്ല രീതിക്ക് ഒലമ്പി ഇടാം. നല്ല കപ്പ ഇപ്പോൾ വെന്തോണ്ടിരിക്കുകയാണ്. വേവുന്നതേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അത് വെന്തിട്ട് നമ്മൾ തിളച്ചോണ്ടിരിക്കുന്ന കപ്പയിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇടുക. ഇത്ര മതിയാവും. നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ഇട്ട കൂട്ടത്തിൽ ഇച്ചിരി ഉപ്പൂടെ ഇടണം. ഒരു പാകത്തിന് ഉപ്പ്, ഇത്ര മതിയാവും. ആദ്യം ഇത് കലത്തിലിട്ട് പുഴുങ്ങണം. എന്നിട്ട് നമുക്ക് തട്ടിയിട്ടിട്ട് പൊളിക്കാം.
തട്ടിയിട്.
ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കവർ കക്കയാണ്. പുഴുങ്ങിയ കക്ക തോട് പൊളിച്ചിട്ട് നമ്മുടെ നഖം വെച്ച് ഇങ്ങനെ തള്ളിയിടാവുന്നതാണ്. ഇതാകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കുകയാണ്. അപ്പം നമുക്ക് വേഗം പോയി ഞാൻ ഇത് പൊളിച്ചിട്ട് വരാം.
രണ്ട് നുളുക്കുണ്ടല്ലോ. മതി.
അപ്പം ഗൈസ്, ഇത് പൊളിക്കുന്ന വീഡിയോ ആണ് ഗൈസ്. ഇത് സിമ്പിളാണ് ഗൈസ്. പുഴുങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇളക്കാൻ നല്ലതാണ്. ഇങ്ങനെ നഖം വെച്ച് നമ്മൾക്ക് തള്ളിയാൽ മതി. തള്ളുമ്പോൾ ഇറങ്ങി വരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം. ഇത് സോഫ്റ്റ് ആയിട്ടിരിക്കും. നമുക്ക് നഖം വെച്ച് ഇങ്ങനെ ഒന്ന് പൊളത്തുമ്പോൾ ഒരു കറുത്ത സാധനം വരുന്നത് കാണാം. ഇത് അതിൻ്റെ വേസ്റ്റാണ്. ഇതിങ്ങനെ തള്ളിക്കളയുക.
നീട്ടിക്കോ. അങ്ങനെയാണ് ഇത് ശരിയാക്കുക.
കഴിഞ്ഞു ഗൈസ്.
മാറ്റി.
അങ്ങനെ ഗൈസ്, അവസാനത്തെ കക്കയാണ് ഗൈസ്. ഞങ്ങൾക്ക് പൊളിച്ചപ്പോൾ ഇത്രയും കിട്ടി. ഇതാണ് കക്കാട തോട്. ഇനി നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് തള്ളി ഇടണം.
എന്നിട്ട് അതിൻ്റെ അഴുക്കെടുക്കണം.
ഇങ്ങനെ ബാക്കിൽ ഞെക്കുമ്പോൾ ഒരു ദ്രാവകം പുറത്ത് വരും. ഇത് ഇതിൻ്റെ വേസ്റ്റാണ്. ഇത് നമുക്ക് ഒരു ചിരട്ടയിലേക്ക് മാറ്റാം. എന്നിട്ട് കഴുകി പാത്രത്തിനകത്തേക്ക് ഇടാം. ഇനി നമുക്ക് ഇത്രയും കൊച്ചുള്ളി പൊളിച്ചെടുക്കണം. അപ്പൊ നമുക്കത് പോയി പൊളി. ഇനി അടുത്ത ചേരുവെന്ന് പറഞ്ഞാൽ നല്ല വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും. അപ്പൊ നമുക്ക് കുറച്ച് പച്ചമുളകും കൂടെ വേണം. അപ്പൊ നമുക്ക് വെളുത്തുള്ളി പൊളിക്കാം. പച്ചമുളക് നമുക്ക് അവിടെ വെച്ചേക്കാം. വെളുത്തുള്ളി പൊളിക്കുന്ന വീഡിയോ എടുക്കാം. നമുക്ക് ഇച്ചിരി വെളുത്തുള്ളി വേണം. നമുക്ക് വെളുത്തുള്ളി ഇടാം.
പച്ചമുളക് ഇറക്കിടും. ആ പച്ചമുളക്
കഴുകിയത്
ഇറച്ചി മസാലയൊക്കെ ഇടുക.
ഇച്ചിരി
ആ
മസാലക്കൂട്ടാണ്. അപ്പോൾ ഇതൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് അരയ്ക്കാം. തിരുവിയത് ഒരു പിടി.
ഒന്ന് കറക്കി ഓ മതി. അടുത്തത്
ഇനി നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കണം. ഒരൊറ്റ കറക്ക് മതി. ഈ ലേശം മഞ്ഞപ്പൊടി ഇടുക. 2 ചിക്കൻ മസാല, ഉള്ളി, തേങ്ങ, പച്ചമുളക് എന്നിവ അരച്ചത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് തട്ടിക്കൊടുക്കുക.
ഒന്ന് കാണിച്ചാൽ മതി, ഞാൻ വെച്ച് കഴിയും.
ഇതിന് ലേശം വെള്ളം ഒഴിച്ച് നമ്മൾ കഴുകി ഒഴിക്കണം.
മതി മതി. കൊച്ചുള്ളി രണ്ടായിട്ട് മുറി.
നേരത്തെ പൊളിച്ചു വെച്ചിരുന്ന കൊച്ചുള്ളിയാണ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് തട്ടി കൊടുക്കുക. ഇനി നമുക്ക് ഇതുകൊണ്ട് ഗ്യാസിലേക്ക് വെച്ചിട്ട് വരാം. എന്നിട്ട് നമ്മുടെ ഇതൊക്കെ എടുത്ത് അതി വെക്കേണ്ടതാണ്.
മതി.
കടുക് വറക്കാനുള്ള കൊച്ചുള്ളി അരിയണം. അതിന് ഞാൻ അവിടെ തൊലി കളഞ്ഞ് വെച്ച കൊച്ചുള്ളിയാണ് ഞാൻ എടുക്കുന്നത്. നമുക്കിത് അരിയണം. മുളക് വേണം കുറച്ച്, വറ്റൽ കുറച്ച് നമുക്ക് വറ്റൽമുളക് കുറച്ച് വേണം എടുക്കണം. എന്നിട്ട് ഇത് അരിഞ്ഞിടണം. അതുകൊണ്ട് നമ്മൾ മുറിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ ഇച്ചിരി കുരുമുളക് ഇടുക. അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നതാണ് കടുക് വറക്കാൻ പോവാണ്. അപ്പൊ അതിനായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക് ഇടുകയാണ്. കൊച്ചുള്ളി ഇടാൻ പോവാണ്. മൂപ്പിക്കണം ഗൈസ്. ഉള്ളി മൂത്ത് നമ്മളിനി വറ്റൽമുളകാണ് ഇടാൻ പോകുന്നത്. ഇനി നമുക്ക് കരിയാപ്പില ഇടാവുന്നതാണ്. കടുക് വറുത്തതെല്ലാം കൂടെ നമ്മൾ കക്ക വേവിച്ച് വെച്ചതിൻ്റെ അകത്തേക്ക് ഇടാൻ പോവാണ്. ഇനി ഇത് നമുക്കെടുത്ത് അടുപ്പിലോട്ട് വെക്കണം
പുഴുങ്ങി വെച്ചിരിക്കുന്ന കപ്പ
ഗൈസ്. ഇനി നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച കപ്പ നമ്മൾ ഈ ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ പോവാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇടാം ഗൈസ്. നമ്മളങ്ങനെ കപ്പ ഇട്ടിരിക്കുകയാണ് ഗൈസ്.
പറ.
നമ്മളങ്ങനെ കപ്പയും കക്കായും ഉലത്തിയിട്ടുണ്ട്.
ഇനി ഇത് ഉപ്പുമാവ് അമക്കി വെക്കുന്ന പോലെ 10 മിനിറ്റ് അമക്കി വെക്കണം. ഹലോ ഗൈസ്, ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് പകർത്തണം. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമ്മളിത് ഉണ്ടാക്കിയത് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നല്ല ചൂടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടെ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.